Hello friends, it's me Akhila. Welcome back to my channel me and we vlogs. സൗണ്ടൊക്കെ പോയിട്ടിരിക്കുകയാണ് കേട്ടോ, കോൾഡൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ വേറൊരു ദിവസത്തെ ക്ലാസ്സിലെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഷോർട്ട് കട്ട് വഴികളൊക്കെ നമ്മൾ പഠിച്ചു കേട്ടോ. അപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഞാൻ ബസ് ഇറങ്ങുമ്പോഴേക്കും ഫ്രണ്ട്സ് വരാറുള്ളതാണ്. ഇന്നിപ്പോൾ അവർ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ ക്ലാസ്സിലോട്ട് നടന്നുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ വയ്യാത്തൊരു ഡേ ആണ്. കോൾഡൊക്കെ പിടിച്ചു. മോന് കോൾഡായിരുന്നു. അവൻ്റെ മാറുമ്പോഴേക്കും എനിക്ക് കിട്ടി. പക്ഷെ ലീവ് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം ക്ലാസ്സിൽ പോകുന്നു.
അങ്ങനെ ദേ നമ്മൾ ക്ലാസ്സിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഓൾമോസ്റ്റ് ഒരുവിധം എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്കിത് ഹെയർ സ്റ്റൈലിങ്ങിൻ്റെ ക്ലാസ് ആയിരുന്നു. നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുമായിരുന്നു കേട്ടോ ചെയ്തത്. അപ്പോൾ എനിക്ക് ചെയ്തത് അനുശ്രീ ആയിരുന്നു. പിന്നെ ലാസ്റ്റ് നമ്മളൊരു ഹെയർ സ്റ്റൈൽ ചെയ്ത് കാണിക്കണം. അത് നമ്മൾ ഞാനിവിടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് പറയൂ കേട്ടോ, കമൻറ്റ് ചെയ്യൂ. ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്, എനിക്കൊരു ഹെയർ സ്റ്റൈലും ചെയ്യാനറിയില്ല. പക്ഷെ ഞാൻ ചെയ്തൊരു ഹെയർ സ്റ്റൈൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.